ഇന്നാ എന്നെ അടിച്ചോ എന്ന് പറഞ്ഞ് വി ഡി സതീശന്റെ കയ്യിൽ വടിയെടുത്ത് കൊടുത്തിരിക്കുകയാണ് കേരളത്തിലെ എസ് എഫ് ഐക്കാർ കളമശ്ശേരിയിൽ സംഭവിച്ച കഞ്ചാവ് വേട്ട വലിയ വാർത്തയാക്കി മാറ്റുകയാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒപ്പം കോൺഗ്രസിലെ എല്ലാ ആളുകളും ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്നോ എസ് എഫ് ഐക്കാർ കുറ്റക്കാരാണെന്നോ ഒക്കെ ഇനി എക്സൈസും പോലീസും ഒക്കെ തന്നെ പറയേണ്ടതാണ് ഏതായാലും വി ഡി സതീശൻ വി ഡി സതീശൻ ആലുവയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഘോരഘോരം പ്രസംഗിച്ചത് നമുക്ക് ശ്രദ്ധിക്കാം അതിൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇതിൻ്റെ കടക്കൽ എവിടെ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം അവിടെ ചെന്ന് ഇവരെ പിടികൂടാൻ സർക്കാർ തയ്യാറാകണം അപ്പോഴൊരു ചോദ്യം ഉയരുന്നുണ്ട് നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ മനസ്സിലാകും ബംഗളൂരിൽ നിന്നാണല്ലോ അതായത് കർണാടകയിൽ നിന്നാണല്ലോ കഞ്ചാവൊക്കെ ഇങ്ങോട്ട് വരുന്നത് അവിടെ പോകണ്ടേ അപ്പോൾ വി ഡി സതീശൻ പറയുന്ന മറുപടി കൂടി ശ്രദ്ധിക്കണം എസ് എഫ് ഐയെ കുറിച്ച് ചോദിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒന്ന് തട്ടുന്നുണ്ടാകാം അല്ലെങ്കിൽ നിങ്ങൾക്കത് സഹിക്കുന്നില്ല അല്ലേ എന്ന് മാധ്യമപ്രവർത്തകനോട് വി ഡി സതീശൻ ചോദിക്കുന്നുമുണ്ട് ഏതായാലും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത് നമുക്ക് നേരിട്ടൊന്ന് കേൾക്കാം അതെ ഇന്ന് പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കിലോ കഞ്ചാവ് ഒരു ഒരു അവസ്ഥ എന്ന് ഭയപ്പെടുത്തുന്ന പോളിടെക്നിക്കിൽ പരിശോധന നടത്തിയപ്പോൾ അതിൽ യൂണിയൻ ഭാരവാഹികളെ എസ് എഫ് ഐ നേതാക്കളും അടക്കമുള്ള ആളുകളാണ് അതിനകത്ത് അപ്പിട്ടിരിക്കുന്നത് സംസ്ഥാന വ്യാപകമായി ഹോസ്റ്റലുകളിൽ കോളേജുകളിൽ ലഹരി മരുന്ന് വിപണനത്തിന്റെ കണ്ണിയായി എസ് എഫ് ഐ മാറിയിരിക്കുകയാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ നിയമസഭയിൽ വിഷയം കൊണ്ടുവന്നപ്പോൾ ഒരു വാക്കുപയോഗിച്ചു പൊളിറ്റിക്കൽ പേട്രനേജ് ലഹരി മരുന്ന് ഉണ്ട് എന്നാണ് ഞങ്ങൾ രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഉണ്ട് ലഹരി മരുന്നും മാഫിയ കേരളത്തിൽ അവരുടെ നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചങ്ങലകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ലഹരി വിപണനത്തിൻ്റെ സംവിധാനങ്ങൾ ഈ വർഷം അഞ്ഞൂറ് പേരാണെങ്കിൽ അടുത്ത വർഷത്തെ അയ്യായിരം പേരാണ് ആ കണ്ണികളെ വികസിപ്പിക്കുന്നതിൽ വലിയ പങ്ക് ഈ ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലും എസ് എഫ് ഐ എന്നുള്ള വിദ്യാർത്ഥി സംഘടന വഹിക്കുന്നുണ്ട് അതുകൊണ്ട് സി പി എം നേതൃത്വവും ഗവൺമെൻറ്റും കർശനമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത് അപകടത്തിലേക്ക് പോകും ഇപ്പം പൂക്കോട് സിദ്ധാർത്ഥൻ്റെ വിഷയത്തിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു സംഘം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ആർക്കറിയില്ലാത്തത് അതിൽ എസ് എഫ് ഐ നേതാക്കളുണ്ട് കോട്ടയത്ത് നിങ്ങൾക്കറിയാം അവിടെ നടന്ന സംഭവത്തിൽ എസ് എഫ് ഐ നേതാക്കളാണ് അതിൻ്റെ അകത്ത് പ്രതികളായി മാറിയത് ഇപ്പോൾ പോളിടെക്നിക്കിൽ പോളിടെക്നിക്കിലെ ഹോസ്റ്റലിൽ പരിശോധന നടത്തുമ്പോൾ അവിടെ നിന്ന് ഹോസ്റ്റലിൽ പഠിക്കാത്ത ആളുകൾ വന്ന് ബഹളമുണ്ടാക്കി എസ് എഫ് ഐ നേതാക്കൾ പരിശോധനയ്ക്കെതിരായി നിയമസഭയിൽ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷം കേരളത്തിൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും എല്ലാവരും കൂടി കേരളത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നമായി ഇത് ഫോക്കസിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഗവൺമെന്റ് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ പരിശോധനാ നടപടികൾ ശക്തമാക്കിയിട്ടുള്ളത് ആ പരിശോധനാ നടപടികളുമായി കേരളത്തിലെ മുഴുവൻ ആളുകൾ സഹകരിക്കും ഞങ്ങളെല്ലാം പൂർണ്ണമായി സഹകരിക്കും ആ പരിശോധനയ്ക്കെതിരായി അവിടെ ഒന്നും ബഹളം ഉണ്ടാക്കിയത് ആ ഹോസ്റ്റലിൽ പഠി ഇല്ലാത്ത ആളുകളാണ് ഹോസ്റ്റലിലൊക്കെ ഇല്ലാത്ത ആളുകൾ അവിടെ പഠിച്ചു പോയവരും അവിടെ ക്യാമ്പ് ചെയ്യാണ് മയക്കുമരുന്നിന് കാശി ചോദിച്ചില്ലെങ്കിൽ കുത്തിയുള്ള റാഗ് ചെയ്യാണ് ഇതാണ് ക്യാമ്പസിൽ നടക്കുന്നത് അപ്പം പ്രതിപക്ഷം ഇക്കാര്യത്തെ സംബന്ധിച്ച് നേരത്തെ രേഖ നേരത്തെ പറഞ്ഞ ആരോപണവും ഞങ്ങൾ ഉയർത്തിയ ഉത്കണ്ഠയും ശരിവയ്ക്കുന്ന കാര്യമാണ് ഇന്ന് കളമശ്ശേരിയിൽ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നിങ്ങളിപ്പോൾ അവിടെ പോയി നോക്കിയോ അവിടെ പോയി നോക്കിയോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയതാരാ ഞങ്ങളുടെ ആളുകൾ വന്നത് ഈ പ്രതികളെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും അറസ്റ്റ് ചെയ്യണം ഒരാളെ പോലും വിടരുന്നതാണ് ഇപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് വെച്ചതിന്റെ പേരിൽ ചില ആളുകളെ വിട്ടു പക്ഷെ വലിയ ക്വാണ്ടിറ്റിയാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് രണ്ട് കിലോ ഒരു പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ വരെ ഇൻവോൾവ് ആണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം അവർ മറച്ചു വെച്ചിട്ട് ഒന്നും കേസുമൊന്നും പറഞ്ഞാവൂല്ലോ ഗുണപരാവൂല്ലോ അല്ല അതല്ല അവരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അറിയണ്ടേ വിദ്യാർത്ഥി സംഘടന എത്ര സംഭവത്തിലാണ് ഏതെങ്കിലും സിംഗിൾ ഐസൊലേറ്റഡ് ഇഷ്യൂലാണെങ്കിൽ ഞങ്ങളത് പറയില്ല ഞാനതുകൊണ്ടാണ് പൂക്കോട് മുതൽ പറയുന്നത് എല്ലാ ഇതാണ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ ഇതാണ് അവിടുത്തെ യൂണിയൻ മുറി എന്ന് വെച്ചാൽ ഇടിമുറിയാണ് ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയല്ലേ അവനോട് കൊടി കെട്ടാൻ വേണ്ടി കൊടിമരത്തിൽ കയറാൻ പറഞ്ഞു ഭിന്നശേഷിക്കാർ കാലിൽ വയ്യാത്ത ആളോട് അയാൾക്ക് ചെയ്യാൻ പറ്റില്ല ചെയ്യാൻ പറ്റിയില്ല എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ യൂണിയൻ മുറിയിൽ കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയാണ് ഭയങ്കരമായ ഡ്രഗ്സാണ് എല്ലാ സ്ഥലത്തും ഇവർ ഇതിന് പിന്തുണ കൊടുക്കുകയാണ് അല്ലല്ല അങ്ങനെയാണോ അങ്ങനെയാണോ അല്ലല്ല ബാംഗ്ലൂരിൽ അല്ലല്ലോ കേൾക്ക് കേൾക്ക് അല്ലല്ല അതൊക്കെ ഗവൺമെന്റ് ആണ് മുൻകൈ എടുക്കേണ്ടത് ഞങ്ങൾ ഞങ്ങൾ എന്താണ് ആവശ്യപ്പെട്ടത് ഞങ്ങൾ എന്താ ആവശ്യപ്പെട്ടത് നിങ്ങൾ എസ് എഫ് ഐയെ കുറിച്ച് പറയുമ്പോൾ ഇത്ര അസ്വസ്ഥത ഞങ്ങള് ആവശ്യപ്പെട്ട എന്താ ഞങ്ങള് നിയമസഭയിൽ ഓൺ റെക്കോർഡാണല്ലോ ഞങ്ങള് പറഞ്ഞത് ഈ അവസാനത്തെ ക്യാരിയേഴ്സിനെ പിടിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല കയ്യിൽ അവസാനം ഈ ചെറിയ ഈ ചെറിയ ക്വാണ്ടിറ്റി കയ്യിൽ വെച്ച ആളുകൾ അപ്പം തന്നെ ജാമ്യത്തിൽ വിടണം നിങ്ങൾ രണ്ട് ഐ മാർക്ക് ചുമതല കൊടുക്കണം സതേൺ റേഞ്ചിലും നോർത്തേൺ റേഞ്ചിലും ഈ എക്സ്ക്ലൂസീവ് ഇതിൻ്റെ ചുമതല കൊടുക്കണം അവർ കേസ് അന്വേഷിക്കണം അവർ ഇരുപത്തഞ്ചോ മുപ്പതോ കേസെടുത്താൽ അതിൻ്റെ സോസ് അന്വേഷിച്ച് പോകണം സോഴ്സ് ആ എവിടെ നിന്നാണ് ഇത് സപ്ലൈ ചെയ്യുന്നത് നമ്മൾ കേരളത്തിലേക്ക് സ്പിരിറ്റ് പണ്ട് ഇഷ്ടംപോലെ വരുവായിരുന്നു എങ്ങനെയാ സ്പിരിറ്റ് കേരളം നിർത്തലാക്കിയത് സ്പിരിറ്റ് എവിടെ നിന്നാണ് എന്ന് കണ്ടുപിടിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലാക്കിയപ്പോഴാണ് സ്പിരിറ്റ് ലോബി കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ചത് ഇവിടെ ഈ സോഴ്സ് അന്വേഷിച്ച് ഇതുവരെ പോയിട്ടില്ല ഒരു അന്വേഷണം നടക്കുന്നില്ല അതിനൊന്നുള്ള സംവിധാനം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനില്ല അതിൻ്റെ കൂടെ അവരെ കൂടി അവരെ വിടുകയാണ് ഒന്നും നടത്തേണ്ടത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അല്ല അതൊക്കെ വേറെ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ വകുപ്പിനെ യുവജനക്ഷേമ വകുപ്പിനെ കായിക വകുപ്പിനെയൊക്കെ ഏൽപ്പിക്ക് എൻഫോഴ്സ്മെന്റാണ് പ്രധാനം എൻഫോഴ്സ്മെൻറ്റ് ആ എൻഫോഴ്സ്മെൻറ്റ് നടത്താൻ എക്സൈസിനെയും പോലീസിനെയും സജ്ജമാക്കി അവർക്ക് പിന്തുണ കൊടുത്ത് ഈ സോഴ്സ് എവിടെ നിന്ന് എവിടെ നിന്നാണ് വരുന്നത് കേരളത്തിന് ഉണ്ടാക്കുന്നുണ്ട് എന്നിപ്പോൾ പറയപ്പെടുന്നുണ്ട് പക്ഷേ കൂടുതൽ വരുന്നത് കേരളത്തിന് പുറത്തു നിന്നാണ് ആ സോഴ്സ് കണ്ടുപിടിച്ച് അതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഗവൺമെൻറ് നടത്തണം കേരളത്തിനകത്തേക്ക് ഈ വൺ ക്വാണ്ടിറ്റിയാണ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഒരു സാധനം ഏത് ഡ്രഗ് ആവശ്യമുണ്ടെങ്കിലും കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും ഏത് പട്ടണത്തിലും പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനും ഇടയിൽ കിട്ടും സാധനം അവൈലബിൾ ആണ് അപ്പൊ അതിന്റെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് അത്ര വലുതാണ് ഗവൺമെന്റിനും എൻഫോഴ്സ്മെന്റിനും പബ്ലിക് സപ്പോർട്ടോട് കൂടി നടത്തുന്ന ഒരു മൂവ്മെന്റിനും മാത്രമേ അത് കഴിയുകയുള്ളൂ അത്രയും ഞാൻ അതൊക്കെ വല്ല കെഎസ് യു കാരും മറുപടി പറഞ്ഞുള്ളൂ ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ നിങ്ങൾ തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ തന്നെയല്ലേ റിപ്പോർട്ട് ചെയ്തത് എന്നാൽ പിന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലെന്ന് പറയണം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലാന്ന് അറിയപ്പെടുന്ന ഭാരവാഹികളല്ലേ എല്ലാവർക്കും അറിയാമല്ലോ രണ്ട് കിലോ റൂമിലെ അവിടെ എന്ന് പറയുന്ന അയാള് നിങ്ങൾക്ക് വെറുതെ നിങ്ങൾ വെറുതെ അതൊന്നും പറസ്റ്റിലായ ആളുകൾ എസ് എഫ് ഐ കാരാണല്ലോ എസ് എഫ് ഐയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിലായിരുന്നു നിങ്ങൾ ഈ സാധനത്തെ ചെറുതാക്കാൻ നോക്കണ്ട ഈ സംഭവം ഒരു പ്രധാന പ്രതിയില്ല നിങ്ങൾ ഈ സംഭവത്തെ ചെറുതാക്കാൻ നോക്കി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണ്ട നിങ്ങൾ കയ്യിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് എസ് എഫ് ഐ നേതാക്കന്മാരെ രക്ഷിക്കാൻ നോക്കണ്ട എസ് എഫ് ഐ നേതാക്കന്മാർ കേരളത്തിലെ ഏത് ക്യാമ്പസിൽ പ്രശ്നമുണ്ടെങ്കിലും അവിടെ എല്ലാം ഇൻവോൾവ് ആണ് അവർ ഉണ്ടെന്ന് ഇൻവോൾവ് ആണ് അവർ ഇൻവോൾവ്ഡ് ആണ് അവർ ഇൻവോൾവ് ആണ് പ്രബലരായിട്ടുള്ള ആളുകളല്ല ഇവരാണ് ഇവരുടെ കയ്യിലാണ് നെറ്റ്വർക്ക് ഇവരെ ആ നെറ്റ്വർക്കിന്റെ ഭാഗമാണ് അത് നിങ്ങൾ അന്വേഷിച്ചോ എത്ര സ്ഥലത്തായി ഒരു സ്ഥലത്താണെങ്കിലും ഞാൻ പറയില്ല രണ്ട് സ്ഥലത്താണെങ്കിലും ഞാൻ പറയില്ല ഇത് ഒരു ഡസണിലധികം സ്ഥലങ്ങളിലായി ഈ വിഷയം ഉണ്ടാകുന്നു അപ്പോൾ പിന്നെ അത് ഒളിച്ചു നോക്കുക പിന്നെ അവർ വന്നിട്ട് ഞങ്ങൾ ക്ഷമിക്കണം നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു ഇന്ന് ക്ഷമിക്കണം എന്ന് അവർ പറയുമോ അവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആളെ കൊന്നിട്ട് അമ്പത്തിരണ്ട് വെട്ടു വെട്ടി ആളെ കൊന്നിട്ട് ഇത് ഞങ്ങളല്ല ചെയ്തതെന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ആളെ അവരുടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്നോട് പ്രതികരണം ചെയ്യാം അതല്ല ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യേണ്ടതാണ് ഞങ്ങൾ ഞങ്ങൾ അതിനെല്ലാം സപ്പോർട്ട് ചെയ്യും ഞങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞല്ലോ ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞല്ലോ ഞങ്ങൾ ഇതിന്റെ സോഴ്സ് പിടിച്ച് കേരളത്തിലേക്ക് ഇത് വരില്ല എന്ന് ഉറപ്പ് വരുത്തണം അയൽ സംസ്ഥാനങ്ങളുമായിട്ടോ കേന്ദ്ര ഗവൺമെന്റുമായിട്ടോ എല്ലാവരുമായിട്ടും ബന്ധപ്പെടുത്തി പറയാം അതൊക്കെ കോൺഗ്രസ് അത് ഞങ്ങളല്ലല്ലേ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ സ്റ്റേറ്റ് സതേൺ സ്റ്റേറ്റുകളുടെ മാത്രമല്ല മഹാരാഷ്ട്രയിൽ നിന്ന് ബോംബെയിൽ നിന്ന് ഗുജറാത്തിൽ നിന്ന് ഈ കോസ്റ്റൽ ഏരിയയിൽ നിന്ന് ഇതെല്ലാം സാധനം വരുന്നുണ്ട് മനസ്സിലായില്ല മുദ്രാ പോദ്ര പോർട്ടിൽ നിന്നാണ് ഏറ്റവും വലിയ ക്വാണ്ടിറ്റി ഇന്ത്യയിൽ പിടിച്ചത് അങ്ങനെയുള്ള ഇരു ഒരുപാട് കേസുകളുണ്ട് അപ്പോൾ ഒരുപാട് സ്റ്റേ ഇപ്പോൾ സതേൺ സ്റ്റേറ്റുകളുടെ ഒരു നല്ല കോർഡിനേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും ഒന്നും ചെയ്തില്ലല്ലോ ഇത്രനാൾ ഇത് ഇന്നലെ ഇനി അന്ന് തുടങ്ങിയതാണോ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ഗവൺമെന്റിന് പിന്തുണ പ്രഖ്യാപിച്ചു നിയമസഭയിൽ പറഞ്ഞതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ ഈ വിഷയം വീണ്ടും കൊണ്ടുവരുമ്പോൾ കേരളം മുഴുവൻ ഇതിൽ അമർന്നു അപകടത്തിലായി സങ്കടകരമായ സ്ഥിതിയാണ് മനസ്സിലായില്ലേ അതറിയില്ല അതിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കും അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നല്ലോ അതുമായിട്ട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കും എന്തായാലും അവിടെ കൊള്ള നടന്നിട്ടുണ്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട് സി പി എം ഓഫീസിലേക്ക് അവിടെ നിന്നുള്ള പൈസ പോയിട്ടുണ്ട് അത് അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് ഇല്ലേ ആ അവിടെ നിന്നുള്ള പണം സി പി എം ഓഫീസിലേക്ക് പോയിട്ടുണ്ടല്ലോ ആ പോയിട്ടുണ്ട് അപ്പോൾ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ആളോട് വിശദാംശങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിരിക്കും ഞങ്ങൾക്ക് എൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല വരുമ്പോൾ പറയാം സീതാരാമൻ നല്ല കാര്യമല്ലേ കൂടിക്കാഴ്ച കൊണ്ട് കേരളത്തിന് നല്ല കിട്ടുവാണെങ്കിൽ നല്ല കാര്യം